ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL punchലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
പുതിയ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പൊ ഇന്ന് ഒരു എന്നാ പറയാ, ഏഹ് എന്നാ പ്രാങ്കും അല്ല, എന്നാ പറയാ, എക്സൈറ്റ്മെന്റ് വീഡിയോ.
ആ ഒരു എക്സൈറ്റ്മെന്റ് വീഡിയോ കേട്ടോ.
ഇക്ക വന്നിട്ടുണ്ട്.
നബിൽ അങ്ങ് അറിയത്ത് പോ, നമ്മളങ്ങ് വരുന്ന അറിയത്തേക്ക് പോ, അറിയത്തേക്ക് പോട്.
വേറെ പോവാം, നമ്മള് നമ്മളങ്ങോട്ട് വരുമോ?
ആ ഇതാ വരികയാണ്, അതാ ഇക്ക വിളിക്കുന്ന.
അപ്പോ അച്ചൂക്ക വന്നിട്ടുണ്ട്. ഗിഫ്റ്റ് ബോക്സിലെല്ലാം പൊതിഞ്ഞിട്ട് കല്യാണുണ്ട്, അതിന് കൊടുക്കേണ്ട ഗിഫ്റ്റാന്നാ പറഞ്ഞ.
ബോക്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്, അതിന് കൊടുക്കേണ്ട ഗിഫ്റ്റാന്നാ പറഞ്ഞത്. യെസ്
കുട്ടികള് ആദ്യം ഇക്കാനെ സൽക്കരിച്ചിട്ട് റോട്ടുമ്പിലെല്ലാം വന്ന് കൂട്ടിക്കൊണ്ടുപോയി.
യെസ് ആ ഗിഫ്റ്റ് എല്ലാം കണ്ടിട്ട് പിന്നെ ഭയങ്കര സന്തോഷായി.
പിന്നെ ഇത് കേട്ടുതരാം
പിന്നെ ഇത് കേട്ടിട്ട് പിന്നെ മൈൻഡ് ആക്കിയിട്ടില്ല, ആടെ പോയിട്ട് കുത്തിയിരുന്നിട്ടുണ്ട് കേട്ടാ.
കേട്ട് മൈൻഡാക്കിയിട്ടില്ല ഗൈസ്. അപ്പൊ നമുക്ക് വല്ല റിയാക്ഷൻ എടുക്കാം, അൺബോക്സിങ് ചെയ്തിട്ട് എന്താ സാധനം ഞമ്മക്ക് വരുന്നില്ല
ആ എനക്ക് മനസ്സിലായി ഗൈസ്, ഞാൻ നല്ല അവനെ സോപ്പിട്ടിട്ട് ചോദിച്ചു. എനിക്ക് തീരെ ആ എനക്ക് പിന്നെ തീരെ സബൂറില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അവനെ വന്നേമ്പാട് സോപ്പിട്ടിട്ട് ചോദിച്ചു ഗൈസ്, എന്താ സാധനം ആ പറഞ്ഞേ.
തന്നെ എന്താന്ന് പറഞ്ഞിനാ
അപ്പൊ ഗൈസ് അന്നേരം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഏതാണ് റിസന്റെ ഫ്രണ്ടിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഏതാടാ?
ഈ വലുതാ തോന്നുന്നു, വലുതാ.
ഏ അപ്പൊ ഇതാണ് റിസന്റെ ഇക്ക. റിസന്റെ ഇക്ക മുടിയെല്ലാം വാരിയിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് വന്നൂടേനോ ഇക്ക? വന്നവിടെ ഇരിക്കോ ഇക്ക?
അടുപ്പിച്ച്.
കാല് താത്തിരിക്കണേല.
ബാബി ഹൈറ്റിന് വാ.
ആ ആടെ പോട്
ഉം.
ഗൈസ്. അപ്പോ
ചെറുതല്ല ഓലത് ഇവ- എന്നാ ഗിഫ്റ്റ്, അത് ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയല്ലോ.
ആ ആ ആ ആവശ്യമില്ല.
അത് ഓളെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാന്. എന്നാലും ഫ്രണ്ടിന് അങ്ങനെ ഗിഫ്റ്റ് വാങ്ങുന്നത് നമ്മക്ക് എന്തെങ്കിലും വാങ്ങിനെങ്കിൽ എന്തേനും അസർപ്പേ?
അതന്നെ.
ആ എന്നാ പൊളിക്കോ.
അല്ലോ എന്റെ മോള് വേഗം വാങ്ങിക്ക് നോക്കിയ.
ലാമിൻ്റെതാ, ലാമിൻ്റെ.
അതിലൊന്നാ. അല്ലോ എന്റെ മോളെ പറ്റിച്ച്, ഒരു കുഞ്ഞു മോള് കൊടുത്തിട്ട് എന്റെ മോളെ പറ്റിച്ചു ഗൈസ്.
എന്നാ ഇത് ലാമിച്ച്.
ലാമി ലാമിന്റെ ചിരി നോക്കടാ.
എന്നാ ഇത് നീ പൊളിക്കും, പൊളിക്കൂ. രണ്ടാള് ലാമിനപ്പുറം ഇരുത്തു. നിന്റെ വണ്ടിയിൽ ഇരുത്തി ലാമിനെ, ലാമി നിന്റെ വണ്ടി ഇരുത്തു. രണ്ടാൾ അടുത്തിരിക്കും, രണ്ടാൾ അടുത്തിരിക്കും, അടുത്തിരിക്കും.
ലാമി ചിരിക്കുന്ന അതിന് ഭയങ്കര സന്തോഷായിട്ടാ. ആ വേഗം ഓപ്പൺ ആക്ക്. എന്തോ സാധനമാണ് ഉമ്മാക്ക് പറ്റി. ഉമ്മാന്റെ റൂമിൽ വെക്കണ്ട എന്തോ സാധനാട്ടാ. അല്ല ചെറുപ്പ, എന്റെ റൂമിൽ വെക്കണ്ട സാധനല്ലേ?
ഏ ഉം.
യെസ്. ലാമിച്ചു ഇതെന്റെ ഇക്ക കൊണ്ടുവന്നേ, ഇനി ഇക്ക പറ്റിച്ച് ബോള് വാങ്ങിട്ട്. അതിനതേ നല്ലത്. എറിഞ്ഞ് ലൈറ്റ് കത്തിക്ക് നോക്കടാ, ലൈറ്റ് കത്തിക്ക് നോക്കിയത്. ആ
റോബോട്ടാ.
ലൈറ്റ്
ഉം.
ഗൈസ്, ഇതാണ് കുട്ടിയൊക്കെ കൊണ്ടുവന്ന. അതിനാണോ കുട്ടികളെ പിടിച്ചിരുത്തിയ ഷർപ്പേ? എനിക്കൊരു മര്യാദയില്ലേ? ലൈറ്റ് ഇത് എത്രയോ ഇതാന്ന് ലൈറ്റ് അല്ല ഷർപ്പേ?
അതാ ഞാൻ ചോദിച്ചത്.
ഉം.
എടാ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ സംഭവം. നീ അങ്ങനെയാന്ന് പറഞ്ഞിട്ട് അല്ല പൊട്ടിച്ച് റിസ പൊട്ടിച്ചു ഗൈസ്.
കുട്ടികൾക്ക് കളിക്കും പോലെ തന്നെ ഒരു സാധനം.
ഓള് പിന്നെ അങ്ങനത്തെ പണിയെല്ലാം എടുത്തു വെക്കൂ.
പിന്നെ റിമോട്ട് അല്ലേ ഉണ്ട് ഗൈസ്.
അന്നാടാ സംഭവിച്ചേ?
ഉം. ഇതെങ്ങനെ വെക്കണേ?
ഞാനെന്നല്ലേ
ആ ഇങ്ങനെ. ആ
ആ പേടിച്ചു.
അയ്യോ, അതിന് നോക്കട്ടെ.
ആക്കി ഇത് സ്റ്റാൻഡ് ആക്ക്.
ആടെ കാര്യം ഞാനിതിനൊന്ന് നോക്കട്ടെ ഗൈസ്.
അതങ്ങനെ ഓണാക്ക അച്ചുക്ക.
ആ ഓണാക്കെ കറണ്ട് കുത്തിയിട്ടാക്കണം.
ഇത് നോക്കിയ നിങ്ങള്, ഇതെന്നാ എ,
ഇല്ല, ഓണാവൂല.
കറണ്ട് കുത്തി തന്നെ വെക്കണം.
ബഹിരാകാശത്ത് പോന്നെ? നീയല്ലേ പഠിച്ചത്? എന്നന്നെ അവരെ പേര് പറ.
അത് സെൻസർ ആകാശം പോലെ കാണിക്കുന്നുണ്ടെങ്കിൽ എത്ര വില?
ടി ടി സി പഠിച്ചല്ലേ? വേ പറ. ബഹിരാകാശത്ത് പോയ
മറ്റേ എന്തേ- എന്തിനു പറയാ?
ആന്ന് ആര്? ആ ആര്? ആ ശുക്ല ശുക്ലം പോലും.
എന്തോ റിമോട്ട് എല്ലാം ഉണ്ട് ഗൈസ്, ഇതാ.
യെസ്, റിമോട്ടൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ലൈറ്റ് ആട്ടോ.
അത് പയ്യെ കത്തി കാണിച്ച രാത്രി.
വയ്യ കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. രാത്രി കത്തിച്ച് കാണിച്ചു തരാം. അത് എന്റെ റൂമിലേക്ക് കൊണ്ടുവന്നതാണ് ഗൈസ്. എനിക്ക് എന്ത് ചെയ്യാനാ?
എന്നാ മക്കളെ, ഇതാ നിങ്ങളെ ഗിഫ്റ്റ്.
ഓ, ഞാൻ പേടിച്ചു.
ഞാനും പേടിച്ചു പോയി. വേഗം ഓപ്പണാക്ക്, വേഗം വേഗം. ഓ my God, വലിയ വണ്ടി.
ഇത് രാമിക്ക് ഇരിക്കാനുണ്ട്.
ലാമി, ഇത്രയും വലിയ വണ്ടിയോ?
ആ ബാറ്ററി ഇല്ല.
ആർ സിയാ പോലും.
ചാർജറും ഉണ്ട് ഗൈസ്.
ഗൈസ്, ചാർജറൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, ഇതോ ഇത് ബാറ്ററി ഇട്ടിട്ടില്ലേ നിങ്ങളെ?
നോക്കട്ടെ, വണ്ടി നോക്കട്ടെ ഗൈസ്.
ഇതാ.
ആടുന്ന് ആ സ്ക്രൂ ഡ്രൈവർ ഇങ്ങോട്ട് വാ.
ഗൈസ്, റിസ്, ഇങ്ങനത്തെ ഒരു വണ്ടി വേണം നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസയെല്ലാം കിട്ടിയിട്ട് എടുക്കാനല്ലേ?
പേപ്പർ എടുക്ക് സ്ക്രൂ ഡ്രൈവർ.
എന്നാ വണ്ടി? ഇവനിക്ക് പിന്നെ എല്ലാം അറിയാം. ഇതാ പോലെ ഓഫ് റോഡ്. എന്താടാ ഓഫ് റോഡാ? ആ ആർ സിയാ പോലും. ലാമി,
അത്
നല്ല രസമുണ്ടല്ലേ
ഉമ്മോ,
ബാറ്ററി
സാധനം?
നല്ല ഉണ്ട്.
ചാർജ് ഉണ്ടാവും, കുറച്ച് ചാർജ്.
അടിപൊളി അടിപൊളി സാധനം കേട്ടോ
ഞാൻ
ബാറ്ററി
ഗൈസ്. റിസക്കൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല അല്ലേ?
ആ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് തൽക്കാലത്തേക്ക്.
ഓപ്പൺ കരോ.
ഇതാ അനക്ക് മാറ്റിയിട്ടാ മുട്ടായി എനക്ക് തോന്നുന്നു. അമ്മക്കല്ല.
ഡയറി മിൽക്ക് സിൽക്കായിരിക്കും.
പറ്റിച്ചല്ലടാ.
നമ്മൾ ഈ ഒതുക്കി ഗൈസ്.
യെസ്, അത് ഒരു മുട്ടായില്
ഞാൻ ഉമ്മ കിട്ടിയാ
മുട്ടായി
കുറച്ച് ചാർജ് ഉണ്ടാവും.
മുട്ടായി അല്ലേ? ഞാൻ പൊട്ടിക്ക് പൊട്ടിക്ക്.
എന്താണെങ്കിലും നമ്മളത് തരുന്ന സ- സന്തോഷപൂർവ്വം വാങ്ങിക്കും.
എന്താണെങ്കിലും യെസ്, നമ്മൾ സന്തോഷപൂർവ്വം വാങ്ങിക്കുന്നു.
ബബ്ലിയാണ് ഗൈസ്.
ബബ്ലി ബബ്ലി ബബ്ലി.
ഞാനല്ലേ പറഞ്ഞേ ഡയറി മിൽക്ക്.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്.
ഉം, അപ്പൊ നമ്മളിത് പൊട്ടി തിന്നാണ് ഗൈസ്.
Yes. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ റിമോട്ട് കാർ. ഇതാണ് ലാമി. ലാമി, കാർ എടുത്തു.
കുട്ടിയെ കൊണ്ടുവന്നതാ.
ആ അതിന് ഞാൻ അവനോട് ചോദിച്ചിന്, എനിക്ക് എനിക്കൊന്നാ കൊണ്ടെന്നായിരിക്കും ഞാൻ അവനോട് ചോദിച്ചിനത്. ലാമി, എടുക്ക് എടുക്ക് എടുക്ക്, പിടി പിടി പിടി.
ഇതാണ് മുട്ടായിന്റെ അവസ്ഥ.
യെസ്, ചോക്ലേറ്റ് നമ്മളെല്ലാവരും തിന്നതാ.
ഒരു മുട്ടായി കൊണ്ടുവന്നിട്ട്
അമ്മ വന്ന് ഇത്രയും ആൾക്കാർക്ക് ഒരു ചോക്ലേറ്റ് കൊണ്ടുവന്നാൽ ഏടി അശർപ്പ ആകുക.
ഉമ്മ അങ്ങെടുത്തിട്ടാ.
ഇക്കാ കൊണ്ട് കൊടുക്കേ.
അതന്നെ കത്തിക്ക ഞാൻ.
അത് കത്തിക്കാം, അത് കത്തിക്കാം.
ആടെ വെക്ക്,
അത് കത്തിച്ച് കാണിച്ചു
ആ
ആടെ വെക്ക്,
കൊടുക്കട്ടോ.
ബാബിന്റെ റൂമിൽ നിൽക്ക, ബാബിന്റെ റൂമിൽ ഇല്ല.
ആടെ വെക്ക്.
അവിടെ വെക്ക്. അങ്ങനെ തന്നെ.
ഇതിന്റെ ജനാലെല്ലാം അടിച്ചിട്ട്
ഇപ്പൊ ഫ്രണ്ട്സ്, ആ ലൈറ്റും കൂടെ കാണിച്ചു തരാം അല്ലേ? എന്നിട്ട് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്.
അവസാനിക്കാം.
മേലെ നോക്കാൻ പാത്തി, മേലെ നോക്ക്.
ഹലോ ഗൈസ്, നോക്കൂ, ഇതാണ്.
ടെൻഷൻ വരുമ്പോ ഇങ്ങനെ ആക്കി കുത്തിരുന്നാ മതി ഗൈസ്.
യെസ്, മേലി നോക്കി കുത്തിയിരുന്നാ മതി ഗൈസ്.
ആ ആ അതാ അത് നോക്ക്, അത്
ഇതാട്ടോ നമ്മള് ഇതാ ലൈറ്റ് നേരത്തെ കാണിച്ചിട്ടില്ലേ, ഒരു റോബോട്ട്, അത് ഇതാട്ടോ സംഭവം. ഇത് നോക്കി നിങ്ങള്. അവിടെ ഇതെന്താ കാണാത്തെ?
മാറി.
ആ ഇതാ.
ഇതെന്താ നടുവ് ഇങ്ങനെ ഒരു സംഭവം
ആ അതന്നെയാ പുക പോലത്തെ.
ഗൈസ്, ഇത് നോക്കി നിങ്ങള്, സൂപ്പർ ആട്ടോ. യെസ്.
ഇത് അടിപൊളിയായിരിക്കില്ലേ?
ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ നേല?
യെസ്.
യെസ്, അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരോടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വരുന്നത് വരെ bye bye. Lami, bye bye പറ, ടാറ്റ പറഞ്ഞ. Okay guys.